What's up guys, Revokerz media നാസിമാണ്. July മാസത്തിൽ ലോഞ്ച് ആയിട്ടുള്ള പല ബ്രാൻഡുകളുടെ മൊബൈൽ ഫോൺ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഒട്ടനവധി മൊബൈൽ ഫോണുകൾ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഇറങ്ങാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ ഫോണുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. ഒരു ആയിരം വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പത്തോ പതിനഞ്ചോ ആളുകൾ മാത്രമാണ് വീഡിയോ ലൈക്ക് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും. ഈ ഒരു ലൈക്കിനും കമന്റിനും ഷെയറിനൊക്കെ യൂട്യൂബ് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ വീഡിയോസിന് ബൂസ്റ്റിംഗ് കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്തതിന് ശേഷം ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ ഏതൊക്കെ ബ്രാൻഡുകളുടെ ബെസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ ഫോൺസ് ആണ് ഇറങ്ങാൻ പോകുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം വൈപ്പ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. August മാസം നോക്കി കഴിയുകയാണെങ്കിൽ ഒരുപാട് മൊബൈൽ ഫോൺ ലോഞ്ച് ആകുന്നെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ഡിസ്പ്ലേയിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരുപാട് മൊബൈൽ ഫോൺ വരുന്നുണ്ട്. കേർവ്ഡ് ഡിസ്പ്ലേ ആണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ഓഗസ്റ്റിൽ ഇറങ്ങാൻ പോകുന്നത്. ഗെയിമിംഗ് പെർഫോമൻസിന് വേണ്ടി ഒരു മൊബൈൽ ഫോൺ നിങ്ങൾ നോക്കുന്നുണ്ട്, ഇരുപത്തി അയ്യായിരം രൂപയൊക്കെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ ഗെയിമിംഗ് കിങ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ ഒരേ ഒരു കമ്പനിയാണ് വരുന്നത്, iQOO എന്ന് പറയുന്ന കമ്പനി. iQOOയുടെ ഭാഗത്ത് നിന്നും Z nine S Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഗെയിമിങ്ങിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് Z nine S Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ iQOO ഇത്തവണ ഈ ഒരു ഇരുപത്തയ്യായിരം രൂപ തോതിൽ ഇറക്കുന്നത്. ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് നോക്കിക്കഴിയുകയാണെങ്കിൽ വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ കേർവ്ഡ് AMOLED display ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസർ വരുന്നുണ്ട്. ആറായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പും ഈ ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് എന്തൊക്കെ ഈ ഒരു മൊബൈൽ ഫോണിൽ നൽകാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം സ്പെസിഫിക്കേഷൻ കുത്തി നിറച്ചുകൊണ്ടാണ് iQOO Z nine S Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നത്. രണ്ടാമതായിട്ട് വിവോയുടെ ഭാഗത്ത് നിന്ന് ഒരു ക്യാമറ ഓറിയന്റഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺ വരുന്നുണ്ട്. വി തേർട്ടി സീരീസ് നമ്മൾ കഴിഞ്ഞ കൊല്ലം കണ്ടിരുന്നു. അതിന്റെ തന്നെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള V forty series ഏകദേശം മുപ്പതിനായിരം നാല്പതിനായിരം രൂപയായിരിക്കും വരുന്നത്. ഈ ഒരു മൊബൈൽ ഫോൺ ലോഞ്ച് ആയി കഴിഞ്ഞാലേ പ്രൈസ് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ വിവോ ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം ഓവർ പ്രൈസ്ഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പതിനായിരം നാല്പതിനായിരം രൂപ തോതിൽ വരാനാണ് സാധ്യത. Vivo V forty എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ കേർവ്ഡ് AMOLED display ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രൊസസറാണ് വരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പും ഈ ഒരു Vivo V forty എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ വിവോ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു സീരീസിനെ കുറിച്ച് ഓവർ പ്രൈസ് ആകാനാണ് സാധ്യത. പക്ഷേങ്കിൽ ഓഫർ കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇവർ തരുമെന്ന് അറിഞ്ഞതിന് ശേഷം ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ എടുക്കുക. ക്യാമറ ഓറിയന്റഡ് ആയിട്ട് ഒരു മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ, വിവോ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും പ്രൈസ് സെഗ്മെന്റ് നോക്കിയതിന് ശേഷം ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ പറ്റുന്നതാണ്. അടുത്ത മൊബൈൽ വരുന്നത് മോട്ടോയുടെ ഭാഗത്തു നിന്നാണ്. മോട്ടോറോളായിട്ട് നമ്മൾ ഇതിന് മുമ്പ് കണ്ടിരുന്നു Moto edge forty neo എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം രൂപ പ്രൈസ് സെഗ്മെന്റിലാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ പ്രൈസ് സെഗ്മെന്റിൽ അതിന്റെ നെക്സ്റ്റ് പതിപ്പായിട്ടുള്ള Moto edge fifty neo എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിൽ കഴിഞ്ഞ തവണ നമുക്ക് കേർവ് ഡിസ്പ്ലേ ആണ് കിട്ടിയിരുന്നത്. ഇത്തവണ ഫ്ലാറ്റ് ഡിസ്പ്ലേ കൊടുക്കാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ റൂമേഴ്സ് അറിയുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയിലായിരിക്കും ഈ ഒരു മൊബൈൽ ഫോൺ. ഇരുപത്തി അയ്യായിരമോ അതിൽ താഴെയായിരിക്കും ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് വരുന്ന P O L E D display ആണ് വരുന്നത്. പ്രൊസറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ Dimensity seven three double zero pro എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റ് ആയിരിക്കും വരുന്നത്. നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. മുപ്പത്തി മൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ക്യാമറയുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഈ ഒരു അൻപത് മെഗാ പിക്സലിൽ ഒ ഐ എസ് സപ്പോർട്ടോട് കൂടിയാണ് Moto edge fifty neo എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. വില എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം അല്ലെങ്കിൽ അതിന് താഴെ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. അടുത്തായിട്ട് വരാൻ പോകുന്ന പിക്സലിന്റെ ഭാഗത്ത് നിന്നാണ്. എല്ലാവരും റൂമേഴ്സ് അല്ലെങ്കിൽ ഫോട്ടോസ് എല്ലാം കണ്ടു കാണും. Pixel nine series വരാൻ പോവുകയാണ്. നയൻ സീരീസിൽ തന്നെ ഫോൾഡ് സീരീസ് ഇത്തവണ നമുക്ക് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ് Pixel nine സീരീസിന്റെ ലോഞ്ച് ഇന്ത്യയിൽ വെച്ചിരിക്കുന്നത്. ടെൻസർ ജി ഫോർ എന്ന് പറയുന്ന പ്രൊസസറാണ് വരുന്നത്. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഇതിൽ സ്പെസിഫൈ ചെയ്യാൻ പറ്റുന്നത് എ ഐ സംവിധാനമാണ്. ഒരുപാട് എ ഐ കുത്തി നിറച്ചുകൊണ്ടാണ് പിക്സലിന്റെ നയൻ സീരീസ് നമുക്ക് വരുന്നത്. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വരെ ജസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. പ്രൈസ് സെഗ്മെന്റ്, അതേപോലെ ഏത് തരത്തിലുള്ള എ ഐ ഫീച്ചേഴ്സ് ആണ് ഈ ഒരു നയൻ സീരീസിൽ പിക്സൽ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അടുത്തായിട്ട് സാംസങ്ങിന്റെ ഭാഗത്ത് നിന്നും ഫാൻസ് എഡിഷൻ ആയിട്ടുള്ള S twenty four F E വരുന്നുണ്ട്. എക്സിനോസിന്റെ രണ്ടായിരത്തി നാനൂറ് എന്ന് പറയുന്ന പ്രൊസറാണ് വരുന്നത്. നാലായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. ഇരുപത്തി അഞ്ച് വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്. പ്രൈസ് സെഗ്മെന്റ് നമുക്ക് ഇതേവരെ ആയിട്ടില്ല. ജൂലൈയിൽ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ റൂമേഴ്സ് പ്രകാരം കേൾക്കുന്നത് നമുക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഫാൻ എഡിഷൻ ആയിട്ടുള്ള S twenty four F E വരുമെന്നാണ്. ഏതായാലും അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നത്തിങ്ങിന്റെ ഭാഗത്ത് നിന്നും നത്തിങ് ടു എ പ്ലസ് എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുമെന്ന് പറയുന്നുണ്ട്. ഇതും ജൂലൈ അവസാനം, ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് സ്പെസിഫിക്കേഷനുമായിട്ടാണ് ഈ ഒരു നത്തിങ്ങിന്റെ ടു എ പ്ലസ് എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരാൻ പോകുന്നതെന്ന് പരസ്യത്തിലൂടെയൊക്കെ നത്തിങ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിരുന്നു. ഏതായാലും ജൂലൈയിൽ ലോഞ്ച് ഉണ്ടായില്ല. അതിന് പകരം നമുക്ക് ഉറപ്പായിട്ടും ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ വീക്കിൽ തന്നെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മൊബൈൽ ഫോൺസ് ഒക്കെയാണ് ഓഗസ്റ്റ് മാസത്തിൽ ഇറങ്ങാൻ പോകുന്നതിലുള്ള ബെസ്റ്റ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഏകദേശം ഒരു ലക്ഷം രൂപ വരെ പ്രൈസ് സെഗ്മെന്റ് പോയേക്കാം എന്നാണ് പറയുന്നത്. പിക്സലയുടെയൊക്കെ വില നമുക്ക് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നല്ല മൊബൈൽ ഫോൺസ് ഒരുപാട് വരാനുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതിയാണ്. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണും വരെ Nasim signing off. Thank you.